നടത്തുന്ന ഈ പ്രസംഗ പരിശീലനത്തിലേക്ക് ഒരു ദിവസം കൂടെ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്. ഈ പ്രോഗ്രാം പല രീതിയിലുള്ള പ്രസംഗ പരിശീലന ക്ലാസ്സുകൾ നമ്മുടെ നാടുകളിലുണ്ട്. ഒരുപക്ഷെ വൺ ഡേ സെമിനാറുകൾ ഉണ്ടായിരിക്കാം. അല്ല, കൂടുതലും വൺ ഡേ സെമിനാറുകളാണ് നമ്മൾ ക്ലാസ്സുകൾ കാണുക. ഞാനും അത് ആശ്ചര്യത്തോടെയാണ് കാണുന്നത്. കാരണം ഒരു ദിവസം കൊണ്ട് എങ്ങനെ പ്രസംഗം പഠിക്കാം? കാരണം നമ്മൾ ഇവിടെ പ്രസംഗം പഠിക്കാനല്ല വരുന്നത്. ഈ ബോഡിയുടെ ഉള്ളിൽ നിന്ന് ഇവിടെ വരെ കാര്യങ്ങളുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഈ സാധനത്തെ ഒന്ന് വരുത്താൻ ബോഡിയെ പ്രിപ്പയർ ചെയ്യുകയാണ്. വായിലോ സംസാരമോ പിന്നെ അതിൻ്റെ ആംഗ്യങ്ങളൊക്കെ സാറ് പഠിപ്പിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ നിന്ന് ഈ സാധനം ഒന്ന് പുറത്തേക്ക് വരണം. അതിന് കുറച്ച് ടൈം എന്തായാലും എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വരുന്നത്. ഞാനിപ്പോൾ ഇന്നും സാറ് ഇപ്പോൾ ക്ലാസ് ഒരാൾ കുറച്ച് പേർ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴും ഞാൻ വന്നത് എനിക്കിവിടെ വന്നിരുന്ന് സാർ ഒരു ചാൻസ് എന്തായാലും തരാതെ വിടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ രാവിലെ ആറു മണിക്ക് ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു, എവിടെ എന്താ സംഭവം, ഒരു ഐഡിയ ഇല്ല രാവിലെ വരാൻ. കാരണം എനിക്കിന്ന് ക്ലാസ് എനിക്ക് രാവിലെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ടീച്ചർ പറഞ്ഞു ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു ഓക്കെ ഇന്ന് പരീക്ഷ ഒന്നും ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് പോയിക്കോ, അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ഞാൻ രാവിലെ ഇവിടെ എത്തി എത്തുന്ന അപ്പോൾ സാറിൻ്റെ ചില നെഗറ്റീവ്സ് സംഭവിച്ചു. കാരണം ഞാൻ ഗ്രൂപ്പിൽ ഞാൻ എത്തുന്ന കാര്യം പറഞ്ഞിട്ടില്ല. കാരണം അത് ഞാൻ വിട്ടുപോയതാണ്. കാരണം അങ്ങനെ ആകുമ്പോൾ ഒരു ടീമുണ്ടെങ്കിലേ ഇതിൻ്റെ ഒരു ഭംഗി വരുന്നുള്ളൂ. ഒരു ടീം ചുറ്റും വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ശക്തി. ഇന്ന് ഞാൻ സ്വാഗത പ്രസംഗമൊക്കെ വളരെ തെറ്റിച്ചാ പറഞ്ഞത്. കാരണം ഒരു ടീം ഇവിടെ വന്ന് പ്രസംഗിച്ച് കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ എൻ്റെ തലയിൽ റെഡി ആവും. പക്ഷെ ഫസ്റ്റ് ഞാൻ പറയുമ്പോൾ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ അതൊക്കെ കൃത്യമായി ഞാൻ പറയുന്നു, ഇവിടെ വന്ന് നിന്ന് പഠിക്കും. ഞാൻ നമ്മളൊക്കെ ദൂരേന്നാണ് വരുന്നത്. കാരണം നമുക്കിവിടെ ഒരു രണ്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് രണ്ട് നിക്ക് കിട്ടിയാൽ മതി, എനിക്കത്ര മതി. അതോടെ ഇതൊക്കെ പിന്നെ ഞാൻ പ്രിപ്പയർ ചെയ്യാത്തത് വലിയൊരു നെഗറ്റീവാണ് എൻ്റെ ഇത്. അതുകൂടെ നടന്നു കഴിഞ്ഞാൽ സത്യം പറയാം എനിക്കറിയാം എനിക്ക് വരുന്ന മാറ്റം എന്താണെന്ന് എനിക്ക് തന്നെ അറിയാം. ആ ഉഴപ്പ് ഇപ്പോഴും ഉണ്ട്. കാരണം അത് മാറിക്കഴിഞ്ഞാൽ ഉഷാറാവും. അപ്പോൾ ക്ലാസ് ഒരിക്കലും പ്രസംഗം എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റിയ കാര്യമല്ല. കാരണം ഇത് ബോഡി ലാംഗ്വേജാണ്. ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കണം, ആൾക്കാരുടെ ഫേസിൽ ഉറക്കം വരരുത്. ഇതിനൊക്കെ ഉള്ളൊരു മരുന്ന് നമ്മുടെ മുഖത്ത് നോക്കിയിട്ടല്ലേ ആൾക്കാർ ഇരിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു ഉഷാറ് ആണ് നമ്മൾ ഇവിടുന്ന് പിടിക്കുന്നത്. പ്രസംഗം ഇപ്പോൾ സാധാരണ യൂട്യൂബ് എല്ലാ ഇതിലും അവൈലബിൾ ആണ്. നമ്മളിവിടെ വരുന്നത് ആളുകളെ ഇരുത്തണം അവിടെ. ആ പത്ത് മിനിറ്റ് ബോറടിപ്പിക്കാതെ ഇരുത്തും. അപ്പോൾ സാറ് പറയും ഇത്രയും നീട്ടണ്ട, അല്ലെങ്കിൽ കുറച്ചുകൂടെ നീട്ടണം. ഇതെല്ലാം സാറിൻ്റെ ഒരു വേരിയേഷൻ സാറ് കൃത്യമായിട്ട് പറയും. ഇന്ന് ഞാൻ സ്വാഗതം പ്രസംഗിച്ചോ എന്താ ഹാർദകമായി, ആ വേർഡ് വളരെ മിസ്റ്റേക്കാണ് അവിടെ. അപ്പോൾ നമുക്ക് ഇത് പറഞ്ഞു പരിചയം, പക്ഷെ കേൾക്കുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. അപ്പോൾ ആ വേർഡ് ഇത് നമ്മുടെ കുറച്ച് നെഗറ്റീവ്സ് കണ്ടുപിടിക്കാൻ മാത്രമായി ക്ലാസ് വരുന്നത്. അത് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ കൃത്യമായി പങ്കെടുക്കണം. അപ്പോൾ വളരെ നല്ല ക്ലാസ്സുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നോമ്പ് ആണെന്ന് പറഞ്ഞ് മടിച്ചിട്ട്, കാരണം വീട്ടിലിരിക്കുന്നതിലും വളരെ സുഖമാണ് ഇവിടെ. ഇതിനുള്ളിൽ എത്താനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരാളൊറ്റയ്ക്ക് ഞാൻ ഇരുന്നിട്ട് എനിക്ക് ബോറടിച്ചിട്ടില്ല എന്നുള്ള, കാരണം ഞാൻ അങ്ങനൊന്നും ഇരിക്കാറില്ല എൻ്റെ ലൈഫിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇ- ഇനി ടൈം വേണമെന്ന് പറഞ്ഞ് ഇരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ഇരുന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം വരിക പ്രോഗ്രാമിലേക്ക്. ഇവിടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ എല്ലാവരും വന്നിരിക്കുമ്പോൾ ഒന്നുകൂടെ നമ്മൾ എത്ര രസകരമായിട്ട് പോയ ക്ലാസ്സുകളാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ വരിക, ആരും ഒരാൾ ആരും ആരെയും നോക്കിയിരിക്കരുതെന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഇറങ്ങുക പോരുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ആ- നമ്മളെ പഠിപ്പിക്കാനുള്ള മാഷ് റെഡിയാണ്. അപ്പോൾ പിന്നെ ആരും പേടിക്കേണ്ട. ഇവിടെ ക്ലാസ് ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഇന്നും ക്ലാസ്സാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഒരാളുടെ വെച്ച് ക്ലാസ് ഇല്ലായിക അങ്ങനൊന്നുമില്ല. വന്നോ വീട്ടിൽ മടിച്ചാൽ മടിയാണ്. ഇപ്പം ഞാൻ രാവിലെ ഇറങ്ങിയത് കൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് എത്തി. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പ്രസംഗം, സ്വാഗത പ്രസംഗം സാറായിട്ട് തന്നു. സ്വാഗത പ്രസംഗം വീണ്ടും പറഞ്ഞു. അത് കഴിഞ്ഞിന്ന് കാടിറങ്ങുന്ന വന്യജീവികളെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ചുരുക്കി ആണെങ്കിലും നമുക്ക് അത്രയും ടൈം തന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് ഒന്നുകൂടെ ഉഷാറാവും. ഒരു ഒരു മണി വരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ഒരു ഉഷാറായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഈ പ്രോഗ്രാമിലേക്ക് വരണമെന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.